തന്റെ എങ്ങനെയെങ്കിലും ഒന്ന് പറ്റൂ ഒന്നല്ലെങ്കിലും എനിക്ക് പോവല്ലേ അവളുടെ കാര്യം ഓർത്തും അവളെ കൊണ്ട് സമ്മതിപ്പിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം തൽക്കാലം ആ വിശ്വ ഗ്രൂപ്പിലെ പ്രകാശ് സാർ വരുമ്പോ അയാളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് മാത്രം മതി അത് ഞാൻ നോക്കിക്കൊള്ളാം സുധാകരൻ അവിടെ നിന്ന് പോയതും കരഞ്ഞുകൊണ്ട് നീലമോ ഓടിക്കേറി അങ്ങോട്ടേക്ക് വന്നതും ഒരേ സമയത്തായിരുന്നു രക്ഷിക്കണം പോകുമ്പോൾ മോനെ കാണാതായെങ്കി സന്തോഷിക്കല്ലേ വേണോ നീ ആഗ്രഹിച്ചുണ്ടായൊന്നും അല്ലല്ലോ എവിടെങ്കിലും പോയി പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല